രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിന് ഇനി അഞ്ച് മാസക്കാലം മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഫുട്ബോൾ ലോകം ഉറ്റുനോക്കുന്നതും ഇത്തവണ വേൾഡ് കപ്പിന് വേണ്ടി തന്നെയാണ്. ഇത്തവണ ആര് ലോകം വിജയിക്കും? നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനക്ക് വളരെ വലിയ സാധ്യതയാണ് ഫുട്ബോൾ ലോകം കൽപ്പിക്കുന്നത്. അതേസമയം അർജന്റീന സ്ക്വാഡിൽ സൂപ്പർ താരമായ ലിയോ മെസ്സി ഉണ്ടാകുമോ എന്ന സംശയം ഇപ്പോഴും പല ആരാധകർക്കുമുണ്ട്. കാരണം മെസ്സി ഇതിനെക്കുറിച്ച് ഇതുവരെ ഒരു കൃത്യമായ തീരുമാനമെടുത്തിട്ടില്ല. പല ഇന്റർവ്യൂകളിലും മെസ്സിയോട് ഈ ചോദ്യം ആവർത്തിക്കുമ്പോൾ അതിനിനിയും സമയമുണ്ടല്ലോ, അപ്പോഴത്തെ ഫോമും ഫിസിക്കുമെല്ലാം നോക്കിയായിരിക്കും തീരുമാനമെടുക്കുക എന്ന് മെസ്സി പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ആഴ്ചയിലെ ഒരു പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു സ്കലോണി ലയണൽ മെസ്സിയെ പോയി കണ്ടെന്നും മെസ്സി വേൾഡ് കപ്പ് കളിക്കുമെന്നുള്ള തീരുമാനമെടുത്തെന്നും പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഇതിൽ ശരിയായ വസ്തുത അതല്ല. സ്കലോണി ലിയോ മെസ്സിയെ കണ്ടിട്ടുണ്ട്. ഇത് സ്കലോണി തന്നെ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലയണൽ സ്കലോണിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ലിയോ മെസ്സിയുടെ കുടുംബവുമായി വളരെ അടുത്ത ബന്ധമാണ് നിലവിലുള്ളത്. മെസ്സിയെ ഞാൻ വീട്ടിൽ വെച്ച് കണ്ടിരുന്നു. എന്നാൽ നിങ്ങൾ പറയുന്നത് പോലെ അത് വേൾഡ് കപ്പിനെ കുറിച്ച് സംസാരിക്കാനായിരുന്നില്ല പോയത്. വേൾഡ് കപ്പിനെ കുറിച്ച് ഞങ്ങൾ അന്ന് ഒന്നും സംസാരിച്ചിരുന്നില്ല. അതിന് മുന്നിൽ ഇനിയും സമയമുണ്ടല്ലെന്നാണ് സ്കലോണിയും വ്യക്തമാക്കിയത്. ഏതായാലും മെസ്സി കളിക്കുമെന്ന് തന്നെയാണ് ഫുട്ബോൾ ലോകവും അർജന്റീന ആരാധകരും ശക്തമായി വിശ്വസിക്കുന്നത്. ഏതായാലും ആര് വേൾഡ് കപ്പ് ഉയർത്തുമെന്ന നിങ്ങളുടെ ഒപ്പീനിയൻ മറക്കാതെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.